കല്ലുകൾ നിറഞ്ഞ തെരുവുകളിലൂടെ ചിരി പ്രതിധ്വനിച്ച ഹാർമണി ഹിൽസിലെ ശാന്തമായ ഗ്രാമത്തിൽ റിയ എന്ന പേരുള്ള ഒരു സെൻ മാസ്റ്റർ ജീവിച്ചിരുന്നു. ആധികാരിക ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള കഴിവിന് പേരുകേട്ട മാസ്റ്റർ റിയ യഥാർത്ഥ സൗഹൃദത്തിന്റെ ജ്ഞാനം തേടുന്ന എല്ലാ പ്രായത്തിലുമുള്ള അന്വേഷകരെ സ്വാഗതം ചെയ്തു. ഒരു ദിവസം വിക്രം എന്നു പേരുള്ള ഒരു യുവാവ് മാസ്റ്റർ റിയയെ സമീപിച്ചു. മാസ്റ്റർ, നമുക്ക് ഒരു യഥാർത്ഥ സുഹൃത്ത് ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം? പങ്കുവച്ച അനുഭവങ്ങളുടെ ഉറപ്പിൽ മാസ്റ്റർ റിയയുടെ കണ്ണുകൾ തിളങ്ങി. വരൂ വിക്രം, മാസ്റ്റർ റിയ ആംഗ്യം കാട്ടി. പൂത്തുനിൽക്കുന്ന ജകരണ്ട മരത്തിന്റെ ചുവട്ടിലെ ശാന്തമായ മൂലയിലേക്ക് അവനെ അവർ നയിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു യഥാർത്ഥ സുഹൃത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്ന അടയാളങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കിടട്ടെ. ഒന്ന്, അചഞ്ചലമായ പിന്തുണ. മൃദുവായ പുല്ലിലിരുന്ന് മാസ്റ്റർ റിയ ആദ്യത്തെ അടയാളത്തെക്കുറിച്ച് സംസാരിച്ചു. വിക്രം, കട്ടിയുള്ളതും മെലിഞ്ഞതുമായ ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നു. അവർ നിങ്ങളുടെ വിജയങ്ങൾ ആഘോഷിക്കുകയും വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിൽ കേൾക്കാൻ ചെവി കൊടുക്കുകയും ചെയ്യുന്നു. അവരുടെ പിന്തുണ സാഹചര്യങ്ങളാൽ ബന്ധിതമല്ല, മറിച്ച് നിരന്തരമായ നദി പോലെ ഒഴുകുന്നു. രണ്ട്, സത്യസന്ധത എപ്പോഴും. അവർ ഗ്രാമചത്വരത്തിലൂടെ നടക്കുമ്പോൾ മാസ്റ്റർ റിയ ഒരു തിളങ്ങുന്ന കിണർ ചൂണ്ടിക്കാട്ടി. വിക്രം, ഒരു യഥാർത്ഥ സുഹൃത്ത് അസഹ്യമായിരിക്കുമ്പോൾ പോലും സത്യം പറയുന്നു. അവർ സത്യസന്ധമായ ഫീഡ്ബാക്ക് നൽകുന്നു, നിങ്ങളെ വളരാനും പഠിക്കാനും സഹായിക്കുന്നു. അവരുടെ സത്യസന്ധതയിലാണ് ശാശ്വതമായ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനം. മൂന്ന്, ചെറിയ നിമിഷങ്ങളിൽ സന്തോഷം പങ്കിട്ടു. ഊർജ്ജസ്വലമായ ഒരു ചന്തയിൽ മാസ്റ്റർ റിയ ഒരു ലഘുഭക്ഷണത്തിൽ ഹൃദ്യമായ ചിരി പങ്കിടുന്ന സുഹൃത്തുക്കൾ തമ്മിലുള്ള സൗഹൃദം നിരീക്ഷിച്ചു. വിക്രം, യഥാർത്ഥ സുഹൃത്തുക്കൾ ഏറ്റവും ചെറിയ നിമിഷങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്നു. അത് എല്ലായ്പ്പോഴും ഗംഭീരമായ ആംഗ്യങ്ങളെക്കുറിച്ചല്ല, മറിച്ച് പങ്കിട്ട ചിരിയും ശാന്തമായ സംഭാഷണങ്ങളും ഒരുമിച്ചുള്ള ഊഷ്മളതയുമാണ്. നാല്, വ്യത്യാസങ്ങളോടുള്ള ബഹുമാനം. ഒരു ആൽമരത്തിന്റെ തണലിൽ റിയ മാസ്റ്റർ സ്വീകാര്യതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. വിക്രം, ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളെ മാനിക്കുന്നു. നിങ്ങളെ നിങ്ങളാക്കുന്ന അതുല്യമായ ഗുണങ്ങളെ അവർ അഭിനന്ദിക്കുകയും നിങ്ങളുടെ സൗഹൃദത്തെ സമ്പന്നമാക്കുന്ന വൈവിധ്യത്തെ ആഘോഷിക്കുകയും ചെയ്യുന്നു. അഞ്ച്, പ്രവർത്തനങ്ങളിലെ വിശ്വാസ്യത. ഗ്രാമീണ പാലത്തിൽ മാസ്റ്റർ റിയ താൽക്കാലികമായി നിർത്തി നദിയുടെ സ്ഥിരമായ ഒഴുക്കിലേക്ക് വിരൽ ചൂണ്ടി. വിക്രം, ഒരു യഥാർത്ഥ സുഹൃത്ത് വിശ്വസനീയനാണ്.
അവർ അവരുടെ വാഗ്ദാനങ്ങൾ പാലിക്കുകയും നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ കാണിക്കുകയും ചെയ്യുന്നു. അവരുടെ പ്രവർത്തനങ്ങളുടെ സ്ഥിരത നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിൽ വിശ്വാസത്തിൻ്റെ പാലം നിർമ്മിക്കുന്നു. ആറ്, നിശബ്ദതയിൽ സഹാനുഭൂതി. ഹാർമണി ഹിൽസിന് മുകളിൽ സന്ധ്യ മയങ്ങിയപ്പോൾ ചക്രവാളത്തെ നോക്കിക്കാണുന്ന ശാന്തമായ ഒരു സ്ഥലത്തേക്ക് മാസ്റ്റർ റിയ വിക്രമിനെ നയിച്ചു. വിക്രം, ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ നിശബ്ദത മനസ്സിലാക്കുന്നു. സന്തോഷത്തിൻ്റെയോ സങ്കടത്തിൻ്റെയോ നിമിഷങ്ങളിൽ വാക്കുകളുടെ ആവശ്യമില്ലാതെ അവർ നിങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്നു. അവരുടെ സഹാനുഭൂതി ദുർബലതയ്ക്ക് സുരക്ഷിതമായ ഇടം സൃഷ്ടിക്കുന്നു. ഏഴ്, വളർച്ചയ്ക്കുള്ള പ്രോത്സാഹനം. തീച്ചുളകളുടെ പ്രഭയിൽ മാസ്റ്റർ റിയ അവസാന അടയാളം പങ്കിട്ടു. വിക്രം, ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരാനും വെല്ലുവിളികളെ അതിജീവിക്കാനും നിങ്ങളുടെ ഏറ്റവും മികച്ച പതിപ്പാകാനും അവർ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നു. നിങ്ങളുടെ കഴിവിലുള്ള അവരുടെ വിശ്വാസം സ്വയം കണ്ടെത്താനുള്ള യാത്രയ്ക്ക് ഊർജം പകരുന്നു. രാത്രി ഹാർമണി ഹിൽസിനെ ആശ്ലേഷിച്ചപ്പോൾ വിക്രം ഒരു സ്പോഞ്ച് പോലെ ജ്ഞാനം ആഗിരണം ചെയ്തു. താൻ പ്രിയപ്പെട്ട ബന്ധങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അടയാളങ്ങൾ തിരിച്ചറിഞ്ഞു. മാസ്റ്റർ റിയയുടെ പഠിപ്പിക്കലുകൾ ആധികാരിക ബന്ധങ്ങളിലേക്കുള്ള പാതയെ പ്രകാശിപ്പിക്കുന്ന ഒരു വിളക്കായി മാറി. ഓർക്കുക വിക്രം, മാസ്റ്റർ റിയ നിലാവുള്ള രാത്രിയിൽ മന്ത്രിച്ചു. യഥാർത്ഥ സൗഹൃദങ്ങൾ ആത്മാവിനെ സമ്പന്നമാക്കുന്ന നിധികളാണ്. ഈ അടയാളങ്ങൾ നട്ടുവളർത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ബന്ധങ്ങളുടെ പൂന്തോട്ടം നിങ്ങൾ കണ്ടെത്തും. ഹാർമണി ഹിൽസിൻ്റെ ഹൃദയഭാഗത്ത് തൻ്റെ ജീവിതത്തെ സ്നേഹവും വിവേകവും കൊണ്ട് നിറപ്പെടുത്തിയ യഥാർത്ഥ സുഹൃത്തുക്കളോടുള്ള പുതിയ അഭിനന്ദനവുമായി വിക്രം നടന്നു. മാസ്റ്റർ റിയയുടെ പഠിപ്പിക്കലുകൾ ഗ്രാമത്തിൽ പ്രതിധ്വനിച്ചു. യഥാർത്ഥ സൗഹൃദങ്ങൾ നൽകുന്ന അഗാധമായ സന്തോഷത്തിൻ്റെ കാലാതീതമായ ഓർമ്മപ്പെടുത്തലായി അവ. If you love to watch this video, you can like, share and subscribe.